മതം വേണോ മനുഷ്യന് എന്നുള്ളതാണ് തലക്കെട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇസ്ലാമിലുള്ള കുഴപ്പങ്ങൾ എന്താണ് എന്നതായിരുന്നില്ല തലക്കെട്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരു ടൂറിസ്റ്റ് എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ മംഗ്ലീഷിലൊരു ബോർഡ് കണ്ടു, നാടുണരുന്നു എന്നായിരുന്നു. അതാ സായിപ്പ് പണിപ്പെട്ട് വായിച്ചു, നാട് നാറുന്നു. അതാ സായിപ്പിൻ്റെ കണ്ണിൻ്റെയും കാഴ്ചയുടെയും കൊഗ്നാറ്റിക് പവറിൻ്റെയും മാത്രം പ്രശ്നമായിരുന്നു. ഞാൻ ഫിലോസഫിയിൽ PhD ചെയ്യുന്ന ഒരു വിനീത സഹോദരനായതുകൊണ്ട് എനിക്ക് എപ്പിസ്റ്റമോളജിയും ഐഡിയോളജിയും മുൻനിർത്തി മാത്രമേ സംസാരിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. മതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ നൈസർഗിക ചരാചര പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന ഭാവമാണ്. മനുഷ്യൻ അതിലെ കേവലം ഒരു അംഗം മാത്രമാണ്. മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും അടിസ്ഥാനപരമായി നന്മകളുണ്ടാകും. ആ നന്മകളുടെ പേരാണ് മതം. ഇസ്ലാമിക വിശ്വാസപ്രകാരം ആ നന്മകൾ ആ വ്യക്തിത്വത്തിൽ സന്നിവേശിപ്പിച്ച ശക്തി സത്യത്തെ അംഗീകരിക്കുന്നതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അല്ലാതെ മതമുള്ളവരെ നന്നാകൂ എന്നതല്ല ഇസ്ലാം. മറിച്ച് നന്മയുടെ പ്രാദുർഭവം ഏതാണെന്ന് മനസ്സിലാക്കലാണ് മതം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ, മതം എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രി വൃത്താകൃതിയിലുള്ള ഒരു ജീവിത വീക്ഷണമാണ്. അതിലേതെങ്കിലും ഒരു ലഘുചാപം എടുത്തുകൊണ്ട് അതിനെ വിലയിരുത്തുന്ന ആ ചെറി പിക്കിംഗ് സമീപനം എപ്പിസ്റ്റമോളജിക്കലി നീതിയുക്തമല്ല. മതം എന്നതിന് വ്യത്യസ്ത നിർവചനങ്ങൾ കാണാൻ കഴിയും. എല്ലാവരും മതവിശ്വാസികളാണ്. The belief in and worship of a super power of ours. അതനുസരിച്ച് കമ്മ്യൂണിസം മതമാണ്, ഫാസിസം മതമാണ്. Religion is a collection of cultural system. അതനുസരിച്ച് ലിബറലിസം മതമാണ്. അതനുസരിച്ച് മറ്റ് ഐഡിയോളജികളൊക്കെ മതങ്ങളാണ്. ആരാണ് ഒരു ദർശനത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ശരിതെറ്റുകൾ നിർണ്ണയിക്കുന്ന ഏജൻസി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മതം ഏത് സ്വഭാവത്തിലുള്ളതാണ് എന്ന് തീരുമാനമാകുന്നതെങ്കിലും നാസ്തികത പോലും മതമാണ്. മറ്റൊന്ന്, മാനവചരിത്രത്തിൽ മതം കേന്ദ്രസ്ഥാനത്ത് വരാത്തൊരു യുഗം പോലുമില്ല.